നമസ്കാരം, ഞാൻ പ്രസന്നൻ പ്രണവ്. ഇന്ന് ചിങ്ങം ഒന്ന്. ചിങ്ങം ഒന്ന് എന്ന് പറയുമ്പോഴേ ഈ മാസത്തിന്റെ തുടക്കം അല്ല. സനാതന ധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചിങ്ങം ഒന്ന് എന്ന് പറയുന്നത് അവരുടെ പുതുവർഷം. ഈ പുതുവർഷത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ഈ നൂറ്റാണ്ടിന്റെ പുതിയ ദിവസമാണ്. ഈ നൂറ്റാണ്ടിന്റെ തുടക്കം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കഴിഞ്ഞ ദിവസം കൊണ്ട് അവസാനിച്ചു. കഴിഞ്ഞ നൂറ്റാണ്ട് കഴിഞ്ഞ ദിവസം കൊണ്ട് അവസാനിച്ചു. കർക്കിടകം മുപ്പത്തിരണ്ട്, പണ്ടുള്ളവര് പഞ്ഞക്കർക്കിടകം, കള്ളക്കർക്കിടകം എന്നൊക്കെ പറഞ്ഞിരുന്ന ആ കർക്കിടകം ഇന്ന് പുണ്യ കർക്കിടകമാണ്. ഓരോ ഹൈന്ദവന്റെ മനസ്സിലും ഉദാത്തമായ ഭക്തിയുടെ ഭാവം, ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ഓർമ്മ, ആ ശ്രീരാമചന്ദ്ര ദേവനിലൂടെ ഒരു മാസക്കാലം മുപ്പത്തിരണ്ട് ദിവസം പിന്നിട്ട് ഭക്തി നിർഭരമായ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ആ മാസം കഴിഞ്ഞത് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ദിവസമാണ്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആ മാണ്ട് കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറാം മാണ്ട് ഇന്ന് ആരംഭിക്കുകയാണ്. അതാണ് ഇന്ന് നമ്മുടെ ചിങ്ങമാസം ഒന്നാം തീയതി, ഈ വർഷാരംഭം ഒന്നാം തീയതി, ഈ നൂറ്റാണ്ടിന്റെ ആദ്യ ദിവസം കൂടിയാണിന്ന്. കേരളത്തിൻ്റെത് മാത്രമായ ഈ കാലഗണനയെ കൊല്ലവർഷമെന്നും മലയാള വർഷമെന്നും അറിയപ്പെടുന്നു. എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിലാണ് കൊല്ലവർഷത്തിന്റെ തുടക്കം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതത്തിലെ മറ്റു പഞ്ചാംഗങ്ങൾ സൗരവർഷത്തെയും ചന്ദ്രമാസത്തെയും അടിസ്ഥാനമാക്കി കാലനിർണയം ചെയ്തപ്പോൾ കൊല്ലവർഷ പഞ്ചാംഗം സൗരവർഷത്തെയും സൗരമാസത്തെയും ഉപയോഗിച്ചു. വേണാട്ടിലെ രാജാവായിരുന്ന രാജശേഖരവർമ്മയാണ് ഈ കലണ്ടർ തുടങ്ങിയത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്തായാലും ഈ പുതുവർഷത്തിൽ എല്ലാവർക്കും എല്ലാവിധ നന്മയും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഒരു പുതുവർഷം, ഒരു പുതുയുഗം തന്നെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.